അല്ലേ?
ഇതാ ഷൂട്ട് ചെയ്തത്. ഞാൻ കാല് കൊടുത്ത് കയറി പോകുന്നുണ്ട്, എനിക്ക് നോക്കാൻ പറ്റില്ല.
കൊടൈക്കനാൽ.
രണ്ടവരെ ഇനി കേട്ടാ ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് കൊടൈക്കനാൽ. കേരള വണ്ടി 100 42. മോഹൻലാലിന്റെ ഒരു പടമില്ലേ, മറ്റേ ഒരു പെണ്ണിനെ കൊണ്ട് ഗുഹ ചാടുന്നത്, അതൊക്കെ എവിടെയാ?
ഏതാ?
അത് നമ്മൾ പോകുന്ന ഈ ഗുണാപ്പാറ കഴിഞ്ഞ് കുറേ കൂടെ പോകണം.
അത് എവിടെയാ?
മോഹൻലാലിന്റെ ഒരു പടം പിടിച്ചത് നീ കണ്ടാ തന്നെ. ഓ, ഒരു ഭയങ്കര എന്തോ പേര്, ഇവനൊരു പോലീസ് ഓഫീസർ ആന്ധ്രയിലൊക്കെ ഷൂട്ട് ചെയ്ത്, ആന്ധ്രയിലും തെലുങ്കാനയിലൊക്കെ പിടിച്ച് മോഹൻലാൽ ഒരു പെണ്ണിനുമായിട്ട് വലിയ ഗുഹയ്ക്കകത്തിറങ്ങി ഒരു കാലത്ത് ഭയങ്കരമായിട്ടൊരു കോതമംഗലം നേര്യമംഗലത്ത് ആ ഇവിടെ സ്ഥലം പിന്നെ കണ്ടോടാ കൊടൈക്കനാലിന്റെ മഞ്ഞും തണുപ്പും. നേര്യമംഗലം കഴിഞ്ഞൊരു സ്ഥലമുണ്ടല്ലോ, അതൊക്കെ കോതമംഗലത്ത് നിന്ന് ഉള്ളിട്ട് വന്ന് അവിടെ ശ്രീനാഥ് ആത്മഹത്യയൊക്കെ ചെയ്തില്ലേ അവിടെ ലോഡ്ജിൽ കിടന്ന് ആ ഷൂട്ട് ചെയ്ത് പടത്തിന്റെയായിരുന്നു.
അത് ഏത് പടമാ?
ഉണ്ട്. ശ്രീനാഥ് സിനിമ ആത്മഹത്യ ചെയ്ത് അവിടെ വെച്ചാ. പടത്തിന്റെ പേര് നല്ല രസമാണ്, കലാമണിയൊക്കെ ഉണ്ട്.
മോഹൻലാൽ ഏത് ഗുഹയാണ് താമസിക്കുന്നത്?
ഓ, ഒരു ഗുഹയ്ക്കകത്ത് അവന്റെ മകളെ രക്ഷിക്കാൻ വലിയ തീവ്രവാദികളെ വന്ന് പിടിക്കുന്നൊരു പടമുണ്ട്, ഭയങ്കര പാട്ടൊക്കെ പാടി. ആദ്യം പോലീസ് ഓഫീസറായിരുന്നു, ഇവനും വേറെ തമിഴ് വില്ലനും.
ആ.
ഭയങ്കര ഗുഹയ്ക്കകത്തോട്ട് വളിയെ ഇറങ്ങുന്നുണ്ടല്ലോ കൊടൈക്കനാലിന്റെ. ഇപ്പൊ നമ്മൾ പോകുന്ന മലയുടെ തൊട്ടപ്പുറത്താണ് മല, കാണിക്കാൻ ഞാൻ ഇവിടെ. പടത്തിന്റെ പേരറിയോ?
ആ, അത് ഞാൻ
ഭയങ്കര മല. അതിന്റെ ഷൂട്ടിങ് മുഴുവൻ വരും ലാസ്റ്റ് കോതമംഗലമാണ്.
ശിക്കാരി.
ശിക്കാരി, ആ ശിക്കാരി. ബാക്കി ഭാഗങ്ങളെല്ലാം ഈ ഇവിടെ ഒത്തിരി ഷൂട്ട് ചെയ്തു. അവളെ കൊണ്ട് കയറി ഇറങ്ങുന്ന ഇവൻ ഒരു പെണ്ണായിട്ട് പിടിച്ചു കിടക്കുന്നുണ്ടോ, ഒരു കൊച്ചു പെണ്ണായിട്ട്.
ഉം.
അത് ഇവിടെ അടുത്തിരിക്കുന്ന ഗുഹ, ആ ഗുഹ ഈ ഗുണാപ്പാറയുടെ തൊട്ടപ്പുറയാ. ലേക്കിലോട്ട് തിരിയുന്നുണ്ടോ കേട്ടോടാ.
ഉം.
ഇത് ഈ സൈഡ് ലേക്കാണ് ആ കാണുന്നത്.
ഉം.
ഇതാ കൊടൈക്കനാൽ ലേക്ക്, ഈ സൈഡ് ലേക്കാ. നേരെ വളഞ്ഞ് നേരെ നമ്മളങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകല്ലേ.
നേരെ നേരെ പോണോ? കാരണം വെച്ചാൽ മഴ കഴിയൊക്കെ വരുന്നതിന് മുമ്പാണല്ലേ.
ഞങ്ങൾ അവിടെ നിന്നാണ് ചൂക്കാലി പെറുക്കിയത്. അതുകൊണ്ട് കൊടൈക്കനാലിൽ ആ
മൊത്തം അങ്ങ് ഇരുണ്ടു അല്ലേ?
ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെയാന്നേ. ഇതാണ് കൊടൈക്കനാൽ. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പം കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഊട്ടിക്കഴിഞ്ഞ ചൂട് കുന്താവരിയിൽ നിന്ന് ഞങ്ങൾ ചുട്ട് പൊള്ളിയിട്ട് വന്നിട്ട് നേരെ അങ്ങോട്ട് കയറുമായിരുന്നു. ആ രീതി വഴിയറിയത്തില്ലാത്ത കൊണ്ടു റൂം വേണമെന്ന് ഗൈഡാ, റൂം വേണോ ലേഡീസ് വേണോ എന്നൊക്കെ ചോദിച്ചു വരുമ്പോൾ ചെറുപ്പം ടൂറിസ്റ്റ് ഹോം ഉണ്ടായിരുന്നല്ലോ ഞങ്ങൾ അപ്പറയാ. ഇതാ ലേക്ക് കേട്ടോ,
എനിക്കറിയണം.
ലേക്ക് കുതിരസവാരി.
ബസ് തുടങ്ങാൻ തുടങ്ങി.
ഏ
ഓരോ ബസ് ടൂറിസ്റ്റ് നിർത്താത്ത ക്ലാസ് തന്നെ. മലയാളികളാ മൊത്തം. ഇവിടെ സ്കൂളിലേ അല്ലേ? ആ ടൂർ വന്നവര്
ആ വണ്ടിയിലോട്ട് കയറുവോ?
എല്ലാ വണ്ടി ഇവിടെ വണ്ടി വിടുന്നുണ്ടല്ലോ. അവർ ഈ കൊണ്ട വണ്ടി ഇവിടെ നിർത്തിയിരിക്കുന്നതല്ലേ? ഓൺലൈൻ പാസ്സാത്ത കേരള തിരുവനന്തപുരം പറഞ്ഞ നേരിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു. ഒറിജിനൽ AC colour cooling കിട്ടിയില്ലേ? ഇവിടെ ആണടിച്ചാൽ പറ്റുമല്ലോ ഉണ്ടോ?
ഏ
പാർക്കിംഗ് ലേക്കും നമുക്ക് നേരെ മുന്നോട്ട് പോകാം.
ഇതാണ് ലേക്ക്.
പാർക്കിംഗ് ലേക്ക് നിങ്ങൾ ഇഞ്ചുറി ഉണ്ടോ? പോലീസ് വല്ലതും ഉണ്ടോ ചേട്ടാ? അതിനെ റോങ് ബസ് സ്റ്റാൻഡാ. ഈ സൈഡ് ബസ് സ്റ്റാൻഡിലോട്ട് കയറിയിട്ട് വേണം പോകാൻ നമ്മൾ. ഇത് ഗവൺമെന്റ് വല്ലതും ആണോ? അല്ലല്ലോ, വനിത വല്ലതും ആണോ? അല്ലോ, ബൈക്ക് പോകാൻ ഇതിനെ മറികടക്കുന്നുണ്ടേ.
നല്ലടാ വണ്ടി പോകുന്നത്. പില്ലർ റോക്ക്, ഗുണാപ്പാറ.
അങ്ങോട്ടായി പോകുന്ന നേരെ എനിക്കറിയാം. ഗുണാപ്പാറ ഈ താഴെ കുഴിയാ ബസ് സ്റ്റാൻഡ്. അലച്ചിട്ടാ പറയാം. ആ ഞങ്ങളിവിടെ റൂം എടുത്തത് ഇത് തന്നെ. ഇത് സിസ് പാർക്ക്, ഏതർ പാർക്ക്. നേരെ എൻട്രി
അത് ബസ് സ്റ്റാൻഡാ. അതങ്ങോട്ട് ഇതാ ബസ് സ്റ്റാൻഡ്.
അതാ താഴെ കുഴി ബസ് സ്റ്റാൻഡ്. സ്റ്റാൻഡ് കൂടെ കയറി അങ്ങോട്ട് കുഴിയാന്ന്. ഈ കുഴിയിലാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ കയറി അങ്ങോട്ട് വലത്തോട്ട് കാണാം വണ്ടി ചെയ്ത് ഈ താഴത്തെ കുഴിയാ ബസ് സ്റ്റാൻഡ്. ഇതിനൊക്കെ കണ്ണു കെട്ടി നടക്കുമല്ലോ ഞങ്ങൾ വന്ന് കള്ളു മേടിച്ചിട്ട് പോയി കൊള്ളായിരുന്നു. രാത്രിയിലൊക്കെ ഇവിടെ ഒരുത്തനായിട്ട് ആന്റണിയായിട്ട് ഉടക്കായി ലാസ്റ്റ് തട്ടി വിട്ടു ആന്റണി.
ആര്?
രാത്രിയെല്ലാം കള്ളടിച്ച് ഞങ്ങൾ ഇങ്ങനെ നടക്കൂടാ വെയിലേ.
ഉം.
ഓവർകോട്ടൊക്കെ മേടിച്ചേ, ഒരു ഓവർകോട്ടും മേടിച്ചേ, പൈസ ഉണ്ടല്ലോ.
ആ ഉം.
ഇത് താഴെ കുഴിയിലെ ബസ് സ്റ്റാൻഡ്. ഇതുള്ളത് മലയാളി ഒരു ഫാമിലി എങ്ങനെ
കേട്ടോ,
ഇതാ ബസ് സ്റ്റാൻഡ് കേട്ടോ. കേക്കുതാ തടി മാറിയോ
ഇവിടെയായിരുന്നു സ്നേഹദൂത് റെസ്റ്റോറൻറ്റ്. ഇത്
അതല്ലേ ഇതാ ബസ് സ്റ്റാൻഡ്.
ആ അതന്നെ ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റ്. നമ്മൾ ഇടുക്കിക്കാരൻ്റെ ആയിരുന്നു. ഇടുക്കിയിലെ പിന്നെ രാജനോ അങ്ങനെ ഒരു പുള്ളിയുടെ ആയിരുന്നു.
ഇതിലാ പൈനാപ്പിളോ അതിലെ കാണാം. അവിടെ അതിലെ പൈനാപ്പിൾ കാണാൻ അത് ഉണ്ട്. പൈനാപ്പിൾ ഷൂട്ടിങ് അതിനകത്ത് നിന്നാ പൈനാപ്പിൾ ഭയങ്കര ലൊക്കേഷനാ.
ആ
തിരിച്ചു വന്ന് അവിടെ നിന്ന് കയറണേ.
നോക്കാം നോക്കാം, സമയം പോലെ.
ഇപ്പം വേണ്ട, അതിനകത്തൂടെ അതിലൊക്കെ കാണാം. ആദ്യം ഇങ്ങോട്ട് പോവാം. ഗുണാപ്പാറ കേക്കുതാ ലെഫ്റ്റാ.